അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ അഅ്‌ലാ രണ്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലദീ ഖലഖ ഫസവ്വ, സൃഷ്ടിച്ചവനായ എന്നിട്ട് അവൻ ശരിപ്പെടുത്തി. അല്ലദീ ഖലഖ സൃഷ്ടിച്ചവനായ, ഫസവ്വ എന്നിട്ട് അവൻ ശരിയായി ചിട്ടപ്പെടുത്തി. മഹാനായ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഏതാനും ഗുണങ്ങളിലേക്ക്, സിഫത്തുകളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഇവിടെ നിന്നങ്ങോട്ട്. അതിലൊന്നാമത്തേത് അല്ലദീ ഖലഖ, സൃഷ്ടിച്ചവനായ എന്നാണ്. അള്ളാഹുവാണ് സ്രഷ്ടാവ്. ഒരു വസ്തുവിന്റെ രൂപമുണ്ടാക്കുന്നതിന് ഖലഖ എന്ന പദം ഉപയോഗിക്കും. വഅഖ്ലുഖു ലക്കും മിനത്വീനി കഹൈഅത്തി ത്വയ്ർ, പക്ഷിയുടെ രൂപം കളിമണ്ണിൽ നിന്നും ഞാൻ ഉണ്ടാക്കുന്നു എന്ന് ഈസാ അലൈഹിസ്സലാം പറയുന്നിടത്ത് അഖ്ലുഖു എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അള്ളാഹുവാണ് ഖാലിഖ്. അള്ളാഹു എല്ലാറ്റിനെയും സൃഷ്ടിച്ചു. സൃഷ്ടിക്കുക മാത്രമല്ല, ഫസവ്വ എന്നിട്ട് അതിനെ ശരിയായി ചിട്ടപ്പെടുത്തുകയും ചെയ്തു. 32-ാം അധ്യായം സൂറത്തു സജദയിലെ 7-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു എല്ലാറ്റിനെയും അതിമനോഹരമായി, ഏറ്റവും നന്നായി, കുറ്റമറ്റതായി സൃഷ്ടിച്ചതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ. എല്ലാ സൃഷ്ടികളിലും, മനുഷ്യരാണെങ്കിലും പ്രപഞ്ചത്തിലെ മറ്റു വസ്തുക്കളാണെങ്കിലും തിര്യക്കുകളാണെങ്കിലും എന്താണെങ്കിലും എല്ലാറ്റിന്റെയും സൃഷ്ടിപ്പിൽ തസ്വിയത്ത്, ഒരു ചൊവ്വാക്കൽ, ഒരു സന്തുലിതത്വം, ഒരു കൃത്യമായ ഘടന കാണാൻ കഴിയും. ഒന്നും കൂട്ടിച്ചേർക്കാനില്ല, ഒന്നും വെട്ടിച്ചുരുക്കാനില്ല. 67-ാം അധ്യായം സൂറത്തുൽ മുൽക്കിന്റെ തുടക്കത്തിൽ അള്ളാഹു ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ മാ തറാ ഫീ ഖൽഖി റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. സപ്തവാനങ്ങളെ തട്ടുകളായി സൃഷ്ടിച്ചവനാണവൻ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ നിനക്കൊരു വിടവോ ന്യൂനതയോ കാണാൻ കഴിയില്ല എന്ന്. ഒരു വിടവും ന്യൂനതയും കുറവുമില്ലാതെ എല്ലാ സൃഷ്ടികർമ്മങ്ങളും നിർവഹിച്ചവനാണ് അള്ളാഹു. ഓരോ വസ്തുവിനെയും സൃഷ്ടിക്കുമ്പോൾ അതിനനുയോജ്യമായ രൂപം, ആകൃതി, പ്രകൃതി എല്ലാം അള്ളാഹു നൽകി. ഇങ്ങനെയായിരുന്നുവെങ്കിൽ അതിനേക്കാൾ മികച്ചതാകുമായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്കും സാധ്യമാകാത്ത വിധം, ന്യൂനതകളെയും കുറവുകളെയും പറയാൻ കഴിയാത്ത വിധം ഫസവ്വ ശരിപ്പെടുത്തി ലോകത്തെ സകല വസ്തുക്കളെയും സന്തുലിതമായി സൃഷ്ടിച്ച പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബുണ്ടല്ലോ, ആ റബ്ബിനെയാണ് സബ്ബിഹിസ്മ, ആ റബ്ബിന്റെ നാമത്തെയാണ് നിങ്ങൾ വാഴ്ത്തേണ്ടത്. ഒന്നാമത് പറഞ്ഞ സൂക്തത്തോടാണ് ഈ സൂക്തത്തിന് ബന്ധം. അഥവാ അള്ളാഹുവിനെ തസ്ബീഹ് നിർവഹിക്കുമ്പോൾ, അവനെ വാഴ്ത്തുമ്പോൾ, പ്രകീർത്തിക്കുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ടാവണം, അവന്റെ മഹത്വത്തെ അറിഞ്ഞുകൊണ്ടാകണം. ആ അറിവിന്റെയും തിരിച്ചറിവിന്റെയും ഗന്ധം ആ തസ്ബീഹിന് ഉണ്ടാവുകയും വേണം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
خ خاء، ذال، ذال، قاف، قاف.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിൽ പ്രത്യേകിച്ച് ഇല്ല.
والذي قدر فهدى.
والذي قدر فهدى.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.